ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another vlog. അപ്പോൾ ഇന്ന് May 12 ആണ് മദേഴ്സ് ഡേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാവരും സന്തോഷമായിട്ടും സമാധാനമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ മദേഴ്സ് ഡേ ആയിട്ട് തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ചെറിയൊരു കുക്കിങ്ങും അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഫ്രണ്ട് ജെസ്സ നമുക്ക് ഉമ്മാക്കും എനിക്കും താത്താക്കും കൂടിയിട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റോസ് ഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ ഡയറി മിൽക്കും പിന്നെ ഒരു പെർഫ്യൂമും അതുപോലെ തന്നെ കേക്കും ഹാപ്പി മദേഴ്സ് ഡേ എഴുതിയിട്ടുള്ള കേക്കൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും കൂടിയിട്ട് പാർക്കിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നമ്മൾ ക്രീം ബൺ കഴിച്ചു. അപ്പോൾ ഇതുവരെ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നാട്ടിൽ നമുക്ക് കിട്ടുമോയെന്നറിയില്ല, എന്തായാലും കിട്ടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളവിടെ എത്തി. ഫസ്റ്റ് ട്രിപ്പ് ഒരുവിധം സെറ്റായി. നമ്മൾ സെക്കൻഡ് ട്രിപ്പ് വെച്ച്. അപ്പോൾ ഉപ്പി ഉമ്മി ഇതാ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് ഒരുപാട് സന്തോഷം. ഉമ്മാനെ ഉമ്മിപ്പ അബുദാബിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് ചിക്കൻ ചൂട്ടാനും പിന്നെ ജന്നത പാർക്കിൽ പോണ തിരക്കിലാണ്. അപ്പോൾ ജന്നനായിട്ട് പാർക്കിൽ പോവാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സൺഡേ ആണ് കേട്ടോ. നമ്മൾ ഇനി ഇൻഷാ അള്ളാ നാട്ടിൽ പോവാണ്. ലാസ്റ്റ് വീക്കെൻഡാണ്. അപ്പോൾ ചെമ്മീനും മസാലയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതും ഓരോ സ്റ്റിക്കുമ്മേ വെച്ചിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ചെമ്മീനാണ് ഗ്രില്ല് ചെയ്യാൻ വെക്കുന്നത്. ലാസ്റ്റ് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് ഗിഫ്റ്റും ഫ്ലവറും കേക്കൊക്കെ ആയിട്ട് വന്നപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മളങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ഡേറ്റ് ഓർമ്മയില്ല. നമ്മൾ പിറ്റേ ദിവസം ഓരോരുത്തരുടെ സ്റ്റാറ്റസ് കാണുമ്പോഴൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതാ ചിക്കൻ ടേസ്റ്റ് നോക്കി ഒരു ഇതായി. മക്കൾ പോകുമ്പോഴത്തേനും ഏലൊക്കെ പൊട്ടിച്ച് തീരുമാനമാക്കും. ശരിക്കും പറഞ്ഞാൽ ഇന്നും മദേഴ്സ് ഡേ ആണ് അല്ലേ? ആരോ പറഞ്ഞ പോലെ ആചരിക്കേണ്ട ദിനങ്ങൾ ഒരുപാടുണ്ടാകും. അമ്മയെന്ന സത്യത്തെ ആദരിക്കാൻ ഒരായുസ് മതിയാവില്ല ആർക്കും. സത്യമാണ്. ഇന്ന ഡേ ഒരു സ്പെഷ്യൽ ഡേ എന്നൊന്നുമില്ല, എല്ലാ ദിവസവും അമ്മമാർക്കുള്ളതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നല്ലൊരു ഉമ്മയുടെ മകളായിരുന്നാലും നല്ല രണ്ട് മക്കളുടെ ഉമ്മയായിരുന്നാലും അതിലെല്ലാത്തിനേക്കാളും ഉപരി നല്ലൊരു ഉമ്മയുടെ മരുമകൾ എന്നതിനേക്കാൾ മകളാവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ. അപ്പം എല്ലാ ഉമ്മമാർക്കും, എല്ലാ ഉമ്മമാരാവാൻ തയ്യാറെടുക്കുന്നവർക്കും മാതൃദിനാശംസകൾ നേരുന്നു.
നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട്. ഉപ്പതാ കാത്തിരിക്കുകയാണ് നമുക്ക് ഫുഡ് കഴിക്കാനായി. അപ്പോൾ ഇതാണ് ജസ. ഒരുപാട് thanks, thank you so much for considering us in every moment. അങ്ങനെ കളിച്ച് ക്ഷീണിച്ച് ജന്ന ഏകദേശം സൈഡായി ആൾ ഉറക്കത്തിൻ്റെ വക്കിലെത്തിക്കണ്. അപ്പോൾ നമ്മൾ നല്ല ലേറ്റായി, നമ്മൾ 10:30-ക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഉപ്പയാണെങ്കിൽ ഷാർപ്പ് 9:30 ആളാണ്, ഫുഡിൻ്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠയുള്ള ആളാണ്. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും 1:30 2 മണി ആയിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് താത്ത ഉണ്ടാക്കിയ സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അടിപൊളി മസാലയായിരുന്നു. ചെമ്മീനായാലും ചിക്കനായാലും നന്നായിട്ട് കുക്കായിട്ട് അടിപൊളി മസാലയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഉമ്മിപ്പയും കൂടിയിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത്. അപ്പോൾ ഏതായാലും മദേഴ്സ് ഡേ ആയിട്ടൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഇന്നിങ്ങനെ നമ്മൾ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു പോസ്റ്റ് ഉണ്ട്, ഒരു ഉമ്മ ഇങ്ങനെ തിരുമ്മണ ഫോട്ടോ, അതായത് വാഷ് ചെയ്യണ ക്ലോത്ത് വാഷ് ചെയ്യണ ഫോട്ടോ. അതിൻ്റെ കോട്ട് വന്നിട്ട്
ഉമ്മ തല്ലിയതൊക്കെയും കറകളയാൻ വേണ്ടിയിട്ടായിരുന്നു.
സംഭവം സത്യമാണ്. ഉമ്മമാർ നമ്മൾ അടിക്കണതും വഴക്ക് പറയുന്നത് നമ്മളിലെ ചീത്ത കറകൾ കളയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ ടൈമിൽ നമ്മൾ മനസ്സിലാക്കില്ല, എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് എന്തായാലും മനസ്സിലാക്കും. അപ്പോൾ എല്ലാ മക്കളോടും ഒരുപാട് ത്യാഗം സഹിച്ചാണ് നമ്മളുടെ ഓരോ നിലക്കും അവരെത്തിക്കണം. അപ്പോൾ അതിനനുസരിച്ച് അവരെ നന്നായി സ്നേഹിക്കുക, അവരുടെ കൂടെ നിൽക്കുക, അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ, എന്നും നല്ലൊരു ദിവസമാവട്ടെ. ഉമ്മമാരിനെയും ഉപ്പമാരിനെയും സ്നേഹിക്കാനും അവരുടെ കൂടെ നിൽക്കാനും അവർക്ക് പറയാനുള്ളത് കേൾക്കാനും എല്ലാത്തിനും കൂടിയിട്ട് നല്ല മക്കളാവാൻ ശ്രമിക്കുക എല്ലാവരും. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കല്യാണ ചെക്കനും കൊടുത്ത് ഉമ്മാക്കും കൊടുത്ത് എല്ലാവരും കഴിച്ച് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you and ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ആൻഡ് അസ്സലാമു അലൈക്കും.